പിന്നെന്ന് പറഞ്ഞാൽ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ട് വിഴുങ്ങുക. അതിന് ഇവർക്ക് മടിയൊന്നുമില്ല. പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് സലാഹിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങളോട് പറഞ്ഞ എന്താ അറിയോ, ഈ ഫോട്ടോഗ്രാഫിയുടെയും ഈ വീഡിയോഗ്രാഫിയുടെയും പിന്നാലെ നമ്മൾ പോകണ്ട, അതുകൊണ്ട് ഒരുപാട് ഷെറുകളുണ്ട് എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്. സലാഹി മരിക്കണവരെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിന്റെ പിന്നാലെ പോയില്ല, അദ്ദേഹം നിർത്തിവെച്ചു, ഒഴിവാക്കി അദ്ദേഹം. ഞങ്ങളൊക്കെ ആ പാത പിൻപറ്റുന്നവരാണ്. ഞങ്ങൾ അത് ഹറാമായിട്ട് എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അത് ഷെറാണെന്നുള്ളതുകൊണ്ട് നമ്മളതിൽ പോകുന്നില്ല. പക്ഷേ ഈ നിയാഫ്, മൊഹ്സിൻ രണ്ട് പേരും അതേപോലെയുള്ള കുറച്ച് ആൾക്കാരും, ഞാൻ 4 പേരെ പേര് ചെയ്തില്ല, ഈ 4 പേരും ഇതിനെ നഖശികാന്തം എതിർത്തവരും അത് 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 ഹറാമായ കാര്യമാകുന്നു എന്ന് പറഞ്ഞവരാണ്. മുഹ്സിൻ ഫത്വ ഇറക്കിയിട്ടുണ്ട്, ഹറാമാണ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഹറാമാണ്. നിയാഫ് ബിൻ ഖാലിദ് ഫോട്ടോ ഹറാമാണ്, വീഡിയോഗ്രാഫി ഹറാമാണ് എന്ന് പറഞ്ഞവരാണ്. മാത്രമല്ല ഈ അംറാസ് ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ ചങ്ങാതി സലാഹിക്കെതിരെ ഇത്തഖില്ലാഹ യാ സലാഹി എന്ന് പറഞ്ഞ കത്തെഴുതിയ ആളാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ ആളുകളൊക്കെ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തവരായ ആളുകളാണ് ഇവർ. എന്നിട്ട് കുറേ കാലം ഇത് ഹറാമാണ് ഹറാമെന്ന് പറഞ്ഞ ആൾക്കാർ പിന്നതാ എല്ലാവരും കൂടി കൂട്ടമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി പ്രവേശിച്ചുകൊണ്ട് ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോഗ്രാഫിയുടെയും ഒരു പ്രവാഹമാണ്. പിന്നെ വീഡിയോഗ്രാഫി ഇല്ലാതെ അവർക്ക് എന്തില്ല, പ്രഭാഷണം തന്നെ നടക്കൂല. എന്താ കാരണം? അതുകൊണ്ട് വരുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇത് ഈ കമ്പനിയിൽപ്പെട്ട ആളുകളുടെ പിതാവ് പറഞ്ഞ എന്നോട്, ഇതുകൊണ്ട് വരുമാനം നേടുക, മതപ്രബോധനത്തെ ഒരു വരുമാന മാർഗമാക്കുക, വീഡിയോ വരുമാനമാക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് പിന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുക എന്നുള്ളിടത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? ഹറാമായ കാര്യം ഹലാലാക്കണം. ഹലാലാക്കിയാൽ മാത്രം പോരാ, എന്തും കൂടി വേണമെന്നറിയാ, ഇത് നിർബന്ധമാക്കണം. കാരണം മതപ്രബോധനം എന്ന് പറഞ്ഞാൽ നിർബന്ധമായ കാര്യമാണല്ലോ. ആ നിർബന്ധമായ കാര്യം നടക്കൽ വീഡിയോയിലൂടെ ആണെങ്കിൽ വീഡിയോ നിർബന്ധമാണ് എന്നുള്ളിടത്തേക്ക് ഈ ചങ്ങായിമാർ പോയി. അവർക്ക് ഹലാലിനെ ഹറാമാക്കാം, ഹറാമിനെ വാജിബാക്കാം, ഇങ്ങനൊക്കെ ചെയ്യാം. അതിനൊന്നും ആർക്കും ഒരു കുറ്റവുമില്ല. ഇവരെ ആരും വിമർശിക്കാനും പാടില്ല. ഇവർക്ക് വിമർശനത്തിനൊക്കെ അതീതന്മാരായ എന്തോ ഒരു അത്ഭുത ജീവികളാണ് എന്നൊക്കെയാണ് ഇവരൊരു വിചാരം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തരത്തിലുള്ള മനോഭാവമാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. തെറ്റ് പറ്റിയ തെറ്റ്.